ഡാ പോടാ, കോമ്പൗണ്ടിൽ പോടാ.
പോയില്ലെങ്കിൽ
ആ വിശേഷം വന്നു. ആ വിശേട്ടാ കണ്ട കണ്ട സാന്താക്ലോസ്.
ചേട്ടാ, നമ്മളെ സാന്താക്ലാസിനെ നോക്കിയേ. ദേ.
കളി കളി കളി.
ആ, ആ, ആ,
അയ്യേ, ഇത് കൂറ ഡാൻസ്. പോവാ ഞാൻ കാണിച്ചു തരാം.
ദേ, ദേഹത്തോട്ട് കളിക്കല്ലേ.
തൊട്ട്
നോക്കണം സാറേ, കണ്ടേ എന്റെ ഈ വേഷമൊക്കെ കണ്ട അടിപൊളി ഗ്ലാമർ. ഇങ്ങനെയാണ് ഞാൻ ഇതിട്ടുണ്ട് രാത്രി ഡാൻസ് ചെയ്യാൻ പോണത്. നോക്കിയോ, പോവുക കളവാ.
അയ്യോ, ആ
We
I, I,
best
wish you a Merry
Philippines വന്ന സാന്താക്ലോസ് കേട്ടോ ഇത്.
സാന്താക്ലോസിന് ഭ്രാന്ത്.
I, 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 നന്നായിരിക്കുന്നു മക്കളെ, നന്നാ.
Christmas, Merry Christmas, Merry Christmas and a
വെളിയിൽ കാണിക്കല്ലേ, കണ്ണു.
കൊള്ളാടി, തേക്കും കര പോലെ
Happy New
അയ്യോ അയ്യോ, അത് കേട്ടോ,
നിൽക്കാതെ അങ്ങോട്ട്
Year.
ആരെങ്കിലും
Oh, jingle
കളി ചെല്ല് പോ.
കണ്ണുകൊണ്ട് അകത്ത് കയറി പോകും.
bell, jingle bell, la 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 la, oh, jingle la la
ദേ, അമ്മാവൻ കളിക്ക്, അമ്മാവൻ
കളി
la
കളിക്ക്, അമ്മാവൻ കളിക്ക്.
കളി.
la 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 la.
ആ ആ, I, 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 I.
പോവാ. എങ്ങനെയുണ്ട് സാറേ?
ലോകത്തുള്ള എല്ലാവരും സ്നേഹിക്കുന്ന ഒരു വസ്ത്രമാണ് നീ ഇട്ടിരിക്കുന്നത്.
ആ
ഈ വസ്ത്രം നിന്റെ ദേഹത്തില്ലായിരുന്നു അടിച്ചിന്റെ ഷേപ്പ് ചെയ്യാൻ മാറ്റിയാണ്.
ആ അത് കൊള്ളാം, കിട്ടിയേനെ സാന്താക്ലോസ്.
ആഹാ, ആ, കലക്കി വിശേട്ടാ, കലക്കി.
ആഹാ, നാരേട്ടനെ വിളിച്ചാലേ. ഹലോ ഹലോ,
ഓ
എത്ര കിലോ?
ഒരു പത്ത് അങ്ങോട്ടും കേക്കായിരുന്നു. ആ
അയ്യോ ചമ്മിപ്പോയി
ലീലാവതി, ഞാൻ എല്ലാരും ഉദ്ദേശിച്ചിട്ടാ പറഞ്ഞത്. തിരുപ്പിറവി എന്ന് പറഞ്ഞാൽ സമാധാനത്തിന്റെ ദിവസമാ. സ്വർഗത്തിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല ചിന്തകൾ വർദ്ധിപ്പിക്കാനുള്ള ദിവസമാ ക്രിസ്മസ് എന്ന് പറഞ്ഞാലേ. വീഞ്ഞും കേക്കും ചിക്കനും പുൽക്കൂടും മാത്രമല്ല, നന്മയുള്ള മനസ്സ്, അതാദ്യം വേണ്ടത്.
ആ ആ
സാറേ. ഇങ്ങനെ നടന്ന് പ്രഭാഷണം നടത്തിയിട്ടൊന്നും ഒരു കാര്യവുമില്ല കേട്ടാ. ഞങ്ങൾ വിട്ടുകൊടുക്കാനൊന്നും പോകുന്നില്ല. റെസിഡൻസ് അസോസിയേഷന്റെ സാന്താക്ലോസ് മത്സരത്തിലുണ്ടല്ലോ, ഈ സുഗുണൻ സാന്താക്ലോസ് ആയിരിക്കും ഒന്നാം സമ്മാനം എടുക്കാൻ പോകുന്നത്.
അയ്യോടാ, കാത്തിരുന്നാ മതി കേട്ടാ.
ആ
ഞാൻ ഈ വേഷം കെട്ടിയിരിക്കുന്ന മോഷത്തിനല്ലയോ?
ആ
ഇങ്ങേര് കൊണ്ട്
ഉന്നയില്ല പേരാ.
ഏ
ഞങ്ങൾക്കാ ഞങ്ങൾക്ക്.
ആ ഇതേ ഒറിജിനൽ സാന്താക്ലോസ്, ഒറിജിനൽ.
അമ്മാവൻ കളിക്ക്, അമ്മാവൻ കളിക്ക്. ആ, റെഡി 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 റെഡി, കളിക്കാമോ?
ഞാനാ
ആ
ഭാഗ്യം വലിച്ചു പറിക്കുന്നു നിനക്ക്.
ദാ പോലെ തൊട്ടണ്ടല്ലോ.
സുഗുണ, ഇങ്ങ് വാ.
ഏ ഞാൻ ഇപ്പൊ വരാം.
ആ,
കളി.
ആ, റെഡി.
ഹലോ നരേന്ദ്രൻ.
ഹലോ നരാ, ഇത് ഞാനാ വിശ്വനാഥനാ.
ആ വിശ്വനാഥ ഇപ്പൊ എവിടുന്നാ വിളിക്കുന്നത്?
ഒച്ച വെക്കല്ലേ, ഇപ്പുറത്ത് വീട്ടിൽ നിന്ന് തന്നെയാ. പുറത്തെ ബഹളങ്ങളൊന്നും കേൾക്കുന്നില്ലേ?
അതുകൊണ്ടാ ഇപ്പൊ പുറത്തിറങ്ങാതിരിക്കുന്നത്. എന്താ ഇപ്പൊ വിളിക്കാൻ?
രണ്ട് കൂട്ടരും കാണിക്കുന്ന കോപ്രായം ഒന്ന് അവസാനിപ്പിക്കണ്ടേ?
മനസ്സിലായില്ല.
സാന്താക്ലോസ് അപ്പൂപ്പന്റെ വേഷമിട്ട് നാളെ രാത്രി ഇവര് ഊരു ചുറ്റും. നമ്മുടെ നാണക്കേടോ പോട്ടെ, സാന്താക്ലോസ് എന്ന ആ സങ്കല്പത്തിനോട് കാണിക്കുന്ന നീതികേട് അതെങ്ങനെ സഹിക്കാൻ പറ്റും?
അതിപ്പോ നമ്മളെന്താ ചെയ്യ വിശ്വനാഥ?
ചെറിയൊരു ഐഡിയ എൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ട്.
എന്താ ഐഡിയ?
ഇന്നും നാളെയും ഇവര് സാന്താക്ലോസിന്റെ വേഷത്തിൽ വീട്ടിൽ പ്രാക്ടീസ് ആയിരിക്കും. ഇതിനിടയ്ക്ക് നമുക്ക് കാര്യങ്ങൾ പറ്റിക്കണം.
അതെങ്ങനെ?
നമുക്കും സാന്താക്ലോസ് ആവണം.
ഉഗ്ര ഐഡിയ. ഇതിനൊക്കെ അതേ പറ്റൂ.
ആ ല, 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 ല. ഇങ്ങോട്ട് വേണ്ട മാവ, അങ്ങോട്ട് ആ ഭാഗത്തോട്ട്. ആ ആ ആ ല, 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 ല. മുമ്പോട്ട് മുമ്പോട്ട്. ല, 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 ല. ആ, അത് അത് വയറ് വയറ് ഇങ്ങനെ തട്ടി.
ഹായ്, എങ്ങനുണ്ട്? ഓക്കെ അല്ലേ? ആ, പിന്നെ കാണാം.
ആ ആ ആ ശരി ശരി.
അപ്പോൾ കൃത്യം ഏഴ് മണിക്ക് തന്നെ സാന്താക്ലോസ് മത്സരം ആരംഭിക്കും. അതിനു മുമ്പേ റിപ്പോർട്ട് ചെയ്യണം.
ആ മൊത്തം എത്ര സാന്താക്ലോസ്മാരുള്ളേ?
ആ ആ ആ ആ അതറിയാൻ പറ്റത്തില്ല, ഇഷ്ടം പോലെ കാണും.
ഓഹോ, അറിയിച്ചേക്ക്.
പിന്നെ അപ്പുറത്തൂടെ അറിയിച്ചേക്കണേ.
അനിയൻ പോ, അനിയൻ പൊക്കോ, അറിയിച്ചേക്ക്.
ഓ ശരി.
അയ്യാ, എപ്പ അറിയിച്ചെന്ന് ചോദിച്ചാ മതി. ആ ഓ ആ ആ വേവില്ല.
ഇവരെ അറിയിച്ചില്ലേ നമ്മുടെ അരി വേവൂല. ലല്ലല്ല ലല്ലല്ല ലല്ലല്ല
ആ ആ റെഡി. ആ വയറ് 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 വയറ്. ആ ആ
ആ ആ അങ്ങനെ പോട്ടെ.
ആ ആ ആ
ആ
നല്ല വെള്ളദാഹം, ഞാൻ പോയിട്ട് വെള്ളം കുടിച്ചിട്ട് വരട്ടെ.
ആ ആ ശരി ശരി ശരി.
അതെ, കുടിച്ചിട്ട് എളുപ്പം വരണേ.
അയ്യോ, ഓക്കെ.
ഓക്കെ. ആ ആ ആ
ആഹാ, ശരിയാക്കി തരാം അമ്മാവാ.
അമ്മാവാ, അമ്മാവാ, അമ്മാവാ.
ആരോട് ചോദിച്ചിട്ടാ വീട്ടിൽ കയറിയത്? ദേ നോക്ക്, എത്ര കിടന്ന് ചാടിയാലും ഇന്നത്തെ മത്സരത്തിന് സമ്മാനം കിട്ടുന്നതേ ഞങ്ങൾക്കാ, ഞങ്ങക്ക്.
ഏ ആഹാ, സമ്മാനം നിങ്ങക്കാ?
അറിയോ? പിന്നെ
എന്നാ ദാ സമ്മാനം ഇപ്പൊ തന്നെ തരാം. ഏ, എങ്ങനെയുണ്ട് സമ്മാനം?
കളിക്കല്ലേ, അമ്മാവനോട് കളിക്കല്ലേന്ന്. അമ്മാവൻ പിണങ്ങിയാൽ മഹാപെശക, മഹാപെശക്, അറിയോ?
അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ലല്ലോ.
ആ,
എന്നാലേ ദാ ഇതുകൂടെ പിടിച്ചോ.
അയ്യോ,
എന്നാ പിടിച്ചോ, പിടിച്ചോ. എന്നാ മതിയാ സമ്മാനം. ഇനിയും തരാം, കുറെ തരാം.
അയ്യോ,
അയ്യോ, എന്തത്?
അയ്യോ, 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 ഈ സൂണിനെ കൊല്ലുന്നേ, ഓടി വരണേ.
മതിയാവോ? മതിയാ മതിയായി പറഞ്ഞത്. സമ്മാനം.
സമ്മാനം മതിയാ സമ്മാനം. ഏ, ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ വന്നാണ്ടല്ലോ ചവിട്ടി ഞാൻ കൊന്നുകളയും.
അയ്യാ,
അമ്മ ഇത് എന്തോന്ന് നടന്ന് വിളിച്ച് കൂവിയത്? എന്തോന്ന്?
നീ എന്നോട് മത്സരിക്കില്ലോടാ?
ഓ പിന്നെ
ആ
അത് ശരി, ഇവിടെയും വന്ന് മത്സരം.
നീ എന്നോട് മത്സരിക്ക.
അയ്യോ അയ്യോ,
ആ ആ
അയ്യോ അമ്മാവ അടിക്കല്ലേ, അടിച്ചു തോപ്പിക്കല്ലേ.
അല്ലേ? ആഹാ,
പോയോ? ശരിയാക്കി തരാം ഞാൻ.
ആ
മതിമോളെ.
ഇറങ്ങ്.
അയ്യോ അയ്യോ
ഏ,
അയ്യോ, എന്റെ അമ്മ,
എന്താ? അയ്യോ,
എന്നെ ആശുപത്രി കൊണ്ടുപോവേ.
എന്തു പറ്റി?
ആരാ അമ്മാവനെ അടിച്ചത്?
ആ സുഗുണൻ.
ഏ, സുഗുണനാ?
ആ ഞാൻ
ഏ ചേച്ചി അവിടെ നിക്ക്, ചേച്ചി അവിടെ നിക്ക്, ചേച്ചി അവിടെ നിക്ക്. സുഗുണന്റെ അടുത്ത് ഞാൻ ചോദിക്കാം. ഞാൻ ചോദിച്ചിട്ട് ഇതാ വരുന്നത്. സുഗുണ,
അമ്മാവാ
വെള്ളം വെള്ളം.
സുഗുണ,
വെള്ളം.
സുഗുണ, ഡാ സുഗുണ, സുഗുണ, നീ ഇറങ്ങി വന്നാ നീ.
ഓടിക്കേ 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 ഓടിക്കേ, വെറുതെ ഈ പ്രശ്നത്തിൽ ഇടപെടണ്ട.
സുഗുണ, ആ ഇവിടെ ഉണ്ടാ? ഇടപെടണ്ടെന്നാ?
ആ എന്തിനാണെന്നാ
നീ എന്തിനാടാ കിളവനെ തല്ലിയത്? ആ അയ്യോ അമ്മ, അയ്യോ എന്നെ തല്ലിക്കൊല്ലരുത് സുഗുണ, ഇത് കാല് മാറി അടിക്കരുത്
നീ അറിയണോ അറിയണോ എന്തിനാ തല്ലിയെന്ന്?
ഓടിക്കണ
സുഗുണ. ഞാൻ പറയുന്നേക്ക്, ഞാൻ വെറുതെ തമാശക്ക് തമാശക്ക് ചോദിച്ചാണ്.
നിനക്കറിയണോ എന്തിനാ തല്ലിയെന്ന്?
ഞാനും വരുന്നു മോളെ.
സീരിയസ് ആയിട്ട്. അയ്യോ അടിക്കല്ലേ,
അയ്യോ
ഞാൻ
അയ്യോ എന്നെ കൊല്ലല്ലേ,
സംഭവിച്ചില്ല.
അറിയണോടാ നിനക്ക്?
അയ്യോ
അയ്യോ അയ്യോ അയ്യോ എന്നെ
എന്തിനാ തല്ലിയെന്ന് അറിയണോടാ?
നിന്നെ അടിച്ചോ?
സൂണ അടിച്ചു, സൂണ സൂണ അടിച്ച് ഇവൻ
അയ്യോ
കേറി പൊടിയാ,
ഓടി രക്ഷപ്പെടാൻ നോക്ക് ചേച്ചി, അവന് ഭ്രാന്താണ്.
അയ്യോ
അയ്യോ അമ്മേ, അയ്യോ ഈ പാവങ്ങളെല്ലാം പപ്പ തല്ലി കൊല്ലുന്നേ.
ഇങ്ങോട്ട് വാ,
അയ്യോ ക്രിസ്മസ് പപ്പയ്ക്ക് ഭ്രാന്താണ്.
പിടിച്ചോളി, ഇവിടെ വാ.
അയ്യോ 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 അടിക്കല്ലേ, അയ്യോ അയ്യോ അടിക്കല്ലേ സൂണ വേണ്ട.
അയ്യോ എന്നെ അടിക്കല്ലേ. അയ്യോ
ഞാൻ
അയ്യോ അപ്പൊ
അയ്യോ
പിടിച്ചോ,
സമ്മാനം കിട്ടും സമ്മാനം കിട്ടും എന്ന് പറഞ്ഞപ്പോ ഇതായിരിക്കും അറിഞ്ഞില്ല.
എന്നെ പിടിച്ചോ.
അയ്യോ മതി മതി, എല്ലാം മനസ്സിലായി സുഗുണ.
മനസ്സിലായേ? ഇനി വേറെ ആൾക്ക് മനസ്സിലാക്കണം.
അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ, എനിക്ക് ഡെങ്കു ഫീവർ വന്നതാ.
ഇവിടെ വാ.
അയ്യോ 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 ദൈവമേ.
ഏ
ഇനി ബാക്കിയുള്ളത് പിന്നെ വാങ്ങാന്ന്.
എന്നാലും ഭയങ്കര നഷ്ടമായി പോയി.
നിക്കവിടെ.
ഏ
ലല്ലല്ലോ ലല്ലല്ലോ ലോ ലോ ലല്ലോ. ഞാൻ നിങ്ങളെ കാത്തു നിൽക്കുകയായിരുന്നു. എനിക്ക് നിങ്ങളെ തല്ലണം.
അമ്മാവനെന്താ വട്ടായോ?
ദൈവം വേണമെങ്കിൽ നീ ഓടിക്കോ. ആ ഓടിക്കോ. ആ നിക്കവിടെ. അവിടെ നിൽക്കാൻ.
നല്ല വേദന ഉണ്ടാവല്ലേ?
അനിയ, മേരി ക്രിസ്മസ്.
നരേട്ടാ, നമുക്ക് പ്രതികാരം വീട്ടണം. തിരിച്ചു തരണം എനിക്ക്.
ലീലാവതി, ഡോക്ടർ പറഞ്ഞെന്താ? കുറച്ചു ദിവസത്തേക്ക് ശരീരം തീരെ ഇളക്കരുത്.
ഒന്ന് ഭേദമായിക്കോട്ടെ, എന്നിട്ട് നമുക്ക് ഇറങ്ങാം.
അത് തന്നെ. എന്നാലും അമ്മാവന്റെ ദേഹത്തിന് ഇത്രയും ശക്തി ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല ഈശ്വരാ. അയ്യോ, ഇനി ഓടിയാ ഒരു എല്ല് പോലും എന്റെ ശരീരത്തിൽ ബാക്കിയില്ല.
ഇറങ്ങ.
അയ്യോ,
പതുക്കെ അമ്മാവാ.
നമസ്കാരം.
രക്ഷപ്പെടാന്ന് ആരും വിചാരിക്കണ്ട. ആ, ഞങ്ങൾ ഇവിടൊക്കെ തന്നെ ഉണ്ട്. ഈ ക്രിസ്മസ് ഒന്ന് കഴിഞ്ഞോട്ടെ.
അതാ ഞങ്ങളും പറയുന്നത്.
എന്താ?
അതെ അതെ, ഞാനും ചോദിക്കുന്നുണ്ട്. നിങ്ങളകത്ത്
കേട്ടോ.
ഓ, എന്റെ ദൈവമേ. നിക്കാമോ ചേച്ചി?
ഞാൻ
ആ,
ഇങ്ങോട്ടിരി.
Thank you.
എന്റെ ബലമായ സംശയം, നമ്മളെയൊക്കെ തല്ലിയത് ഏതോ അജ്ഞാത ശക്തിയാണ്. സുഗുണൻ ഇത്ര കരുത്തില്ലെന്ന്.
ആരോട് പറയാ?
ഓടിക്ക് എന്തോ നീ പറയണത്?
അയ്യോ, അവൻ എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല അല്ലേടാ.
എരുമ്പിന് ശക്തിയല്ലായിരുന്നോ തല്ലിന്?
നേരാ, സുഗുണൻ ഇത്ര ശക്തിയില്ല. അതുമല്ല, നമ്മളെയൊക്കെ ഇവിടെ തല്ലുമ്പോ അവിടെയും തല്ലി നടക്കുകയല്ലേ.
അയ്യോ, ഇല്ല, ഒരിക്കലും ഇല്ല. അമ്മാവന് ഈ ശക്തി ഇല്ല.
ഇതേ യഥാർത്ഥ സാന്താക്ലോസ് അല്ലേന്നാ എന്റെ സംശയം. നമ്മൾ സാന്താക്ലോസിന്റെ വേഷം അണിഞ്ഞേനെ പകരം ചോദിക്കേ.
അത് നേരാ. നമ്മൾ ക്രിസ്മസ് പാപ്പായെ കോമാളിയെ പോലെ ആക്കിയതിൽ പാപ്പാക്ക് ഇഷ്ടക്കേട് തോന്നിയിരിക്കും. അതിന് പ്രതികാരം വീട്ടാൻ വേണ്ടി അയച്ചതാ ഉറപ്പ്.
സാന്താക്ലോസ് അപ്പൂപ്പ അറിവേടായിട്ട് വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പ് തരണേ.
അപ്പൂപ്പാ.
എനിക്ക് പേടിയാവുന്നു, ഇനിയും തല്ലാൻ വേണ്ടി വരുമോ പാപ്പ?
ഏതായാലും ചെയ്ത തെറ്റ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ക്രിസ്തുദേവന്റെ വചനങ്ങളിലൊന്നും അത് തന്നെയാ. പശ്ചാത്താപമാണ് ഏറ്റവും വലിയ പ്രായശ്ചിത്തം.
ഇനി ഇതുപോലുള്ള മോശം കാര്യങ്ങൾ പ്രവർത്തിക്കാതിരുന്നാ മതി. ക്രിസ്മസ്, ഓണവും റംസാനും ബക്രീദൊന്നും മത്സരിക്കാൻ വേണ്ടിയല്ല സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. കൂടുതൽ കൂടുതൽ നന്മയിലേക്ക് പോകാനാ, നല്ല മനുഷ്യരാവാൻ.
ഓ, എന്നാലും തലയിൽ തൊപ്പിയും വെച്ച് കുടവയറും ഒക്കെ ആയിട്ട് നടക്കുന്ന ഈ അപ്പൂപ്പനെ ഇത്രയും ശക്തിയുണ്ടെന്ന് ഞാൻ കുടിച്ച വെള്ളത്തിൽ പോലും വിചാരിച്ചില്ല. ഓ
വിശ്വേട്ടാ, ഞാൻ പോയിന്ന് കിടക്കട്ടെ. എന്നെ ഇപ്പോഴൊന്നും വിളിക്കല്ലേ. ഓ
അടുക്കള ഭാഗത്തോട്ട് ചെന്ന് ഞാനും ഒന്ന് ചായട്ട്.
ചേട്ടാ ഞാനും അതെ ഞാനും പോയെന്ന് ഇവിടെ രണ്ടു ദിവസം
കിടന്നുറങ്ങ. പോ പോ.
ഞാൻ പോയിട്ട്. അമ്മാ.
അപ്പൊ ഞാനും ഒന്ന് കിടക്കട്ടെ.
എവിടെ?
ഹലോ,
ഞാൻ വിശ്വനാ.
സംഗതി ഡബിൾ സക്സസ്. സാന്റാക്ലോസ് സമാധാനം കൊണ്ടുവരുമെന്ന് പറഞ്ഞത് നേരാ. കംപ്ലീറ്റ് പ്രശ്നങ്ങൾ തീർന്നു.
ആ പിന്നെ നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഓർപ്പിച്ച് പേടിപ്പിച്ചോണ്ടിരിക്കണം, പേടി നിലനിർത്തണം.
ശരിയാ, ഉള്ളിൽ ആരോടെങ്കിലും ഒരു പേടി വേണം. ആ സാന്റാക്ലോസിന്റെ കോസ്റ്റ്യൂമേ നാളെ തന്നെ തിരിച്ചു കൊടുക്കണം.
ആ ഞാൻ തല്ല് കഴിഞ്ഞ ഉടൻ തന്നെ ഭദ്രമായിട്ട് സൂക്ഷിച്ച് പൊതിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് അടുക്കളയില്. ആ
കുഞ്ഞേ, സതി കുഞ്ഞേ, സതി കുഞ്ഞേ.
അതെ, ഞാൻ പിന്നെ വിളിക്കാം, വെച്ചോ. എന്താ, എന്ത് പറ്റി?
സാറേ, ഈ സ്ലാബിന്റെ അടിയില് അപ്പൂപ്പന്റെ പൊതി.
എന്താ ചേച്ചി? അയ്യോ, ഇതെന്താ?
എന്താ?
ഞാനേ ദാണ്ടെ ഈ തറയില് തുണി വിരിച്ച് കിടക്കാൻ പോവായിരുന്നേ. അപ്പോഴുണ്ടല്ലേ ദാണ്ടെ അപ്പൂപ്പന്റെ പൊതി.
അയ്യോ, ഇത് അപ്പൂപ്പൻ നമ്മളെ പരീക്ഷിക്കാൻ വെച്ചിട്ട് പോയതാ. ഇത് മിക്കവാറും എന്നും ഇവിടെ കാണും. ആ
വിശ്വസ്തനായ സാന്താക്ലോസെ, ഞങ്ങളെ പരീക്ഷിക്കരുത്.
അല്ല, ഇത് സാന്താക്ലോസ് അങ്ങനെ മലയാളം പത്രത്തിൽ പതിഞ്ഞു വെച്ചിട്ട് പോയി.
പാടില്ലെന്നില്ലല്ലോ, പാപ്പാന്ന് പറഞ്ഞാൽ എളിമക്കാരനാണ്. അതുകൊണ്ട് സാധാരണ പേപ്പറിൽ പൊതിഞ്ഞു വെച്ചതായിരിക്കും. ഏതായാലും എല്ലാരും വന്ന് റെസ്റ്റ് എടുത്തേ. വന്നേ വന്നേ, വാ വാ.
അയ്യോ, ബെല്ലടിക്കുന്ന ആരോ വന്നെന്ന് തോന്നുന്നു.
എന്നാലും മലയാളം ഓ,
ഓടിക്കാൻ വന്നേ.
ആരാ, എന്ത് വേണം?
സാറേ, മറ്റേ ഡ്രസ്സിങ് തരാൻ പറഞ്ഞു.
ഡ്രസ്സോ? ഏത് ഡ്രസ്?
ക്രിസ്മസ് അപ്പൂപ്പന്റെ ഡ്രസ്.
ആ, നീ
ഞങ്ങള് വാങ്ങിച്ച ഡ്രസ് തിരിച്ചു കൊടുത്ത്.
ഈ സാറാ വാങ്ങിയത്. നാളെ മതിയെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇപ്പൊ അതിന് ഡിമാൻഡ് വന്നു. തരണം സാറേ.
ഏത് ഡ്രസ്സിന്റെ കാര്യം നിങ്ങൾ ഈ പറയുന്നേ?
സാറും അപ്പുറത്തെ സാറും കൂടെ വാങ്ങിയില്ലേ വാടകയ്ക്ക്? മറന്നുപോയോ?
അയ്യോ, ഇതാണ്.
ആ, ഇത് തന്നെ, ഇത് തന്നെ.
ചേട്ടോ.
അത് ശരി.
അവനവൻ കുഴിക്കുന്ന കുഴിയിൽ അവനവൻ തന്നെ വീഴുമെന്ന് പറയുന്നത് എത്ര ശരിയല്ലേ സുഗുണ? വിശ്വേട്ടൻ മന്ദത പിടിച്ചിരിക്കുന്ന കാണുമ്പോ ഒരപ്പാവിയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അല്ല, ഇത്രയും ശക്തി കൈ കൊണ്ടു നടക്കുന്ന ഒരാളാണെന്ന് ഞാൻ അറിഞ്ഞില്ല സുഗുണ.
ആ, അതുപോലെ തന്നെ അളിയന്റെ കാര്യം.
അയ്യോ
സർക്കാർ ജോലിക്കാരന്റെ പേന പിടിക്കുന്ന കൈക്ക് ഈ ഒരു ബലമുണ്ടെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല.
ചോര.
അയ്യോ, ഓ,
അതെ, നമ്മളാണല്ലോ ഇതൊക്കെ ഇളക്കി വിട്ടത് അല്ലേ? ആ,
ഇപ്പൊ നമ്മുടെ പല്ലു ഇളവി എല്ലു ഇളവി.
നമ്മുടെ പരിപ്പും പോയി നെയ്യും ഇളവി.
ആ ചേച്ചി എന്ത് പറയുന്നു?
വിശ്വേട്ടാ,
സത്യം പറഞ്ഞ സതി, നിന്നെ വേദനിപ്പിക്കണമെന്ന് വെച്ചിട്ടല്ല.
എന്താ ഓ, പറഞ്ഞോണ്ട് വന്ന മൂട് കളഞ്ഞല്ലോ. ഞാൻ പറയട്ടെ, എനിക്ക് സന്തോഷമായി. ആ, എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി.
എനിക്കറിയാം എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ട്.
അയ്യോ ഛേ, ആ എന്താട്ടാ അങ്ങനെ പറഞ്ഞേ? എല്ലാ ഭാര്യമാർക്കും അങ്ങനെ ഒരു ഇഷ്ടമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ എനിക്കുണ്ടായിരുന്നു. ഭർത്താവിന്റെ കൈ കൊണ്ട് രണ്ട് നല്ല തല്ല്. ആ, നമ്മൾ നന്നാവാൻ വേണ്ടിയൊന്നും അല്ല, ഒരു രസത്തിന്. ആ, ഓ എന്റെ അമ്മയെ, ഉരുക്കല്ലേ ഉരുക്ക്. ഇത്രയും ശക്തിമാനായ ഭർത്താവുള്ള ഏത് ഭാര്യമാരെ അഭിമാനിക്കാത്തത്? എന്റെ ഭർത്താവിന്റെ തല്ല് കിട്ടാൻ കാരണം ആ ക്രിസ്മസ് അപ്പൂപ്പനാ. ഉം, പാവം അപ്പൂപ്പൻ, നല്ല അപ്പൂപ്പൻ. എന്റെ ഭർത്താവിന്റെ ശക്തി ഞാൻ അറിഞ്ഞു. ഏ സത്യം വിഷേട്ടാ.
സത്യമാണോ സതി നീ പറയുന്നേ?
ആ, എന്താ
അയ്യോ സതി, അങ്ങനെയാണെങ്കിൽ ഞാൻ എന്റെ പൂർണ്ണ ശക്തി പ്രയോഗിച്ചില്ലായിരുന്നു.
എന്താ?
മുഴുവൻ ശക്തി എടുത്ത് ഞാൻ ഒരു തല്ല് കാണിച്ചു തരട്ടെ?
അയ്യോ അയ്യോ വേണ്ട വിഷേട്ടാ, അയ്യോ അത് വേണ്ട, അത് വേണ്ട.
ഏ അല്ല, നിനക്ക് കുറച്ചുകൂടെ സന്തോഷമാകാൻ വേണ്ടിയിട്ട്.
അയ്യോ
ഏ
ഞാൻ പറയാം, ഇത്രയും സന്തോഷം മതി.
ആ അല്ല.
അധികമായ അമൃതം വിഷമാ.